നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. saudi രാജാവ് മുഹമ്മദ് ബിൻ സൽമാന്റെ തലയെടുക്കുമെന്ന് iran ന്റെ വെല്ലുവിളി. israel ഇനോടുള്ള പകയിൽ ടെഹ്റാന്റെ തീക്കളി. saudi israel ഇനോട് ബന്ധം സ്ഥാപിക്കരുത് എന്നാണ് അന്ത്യശാസനം. അറബ് രാജ്യങ്ങളുടെ ശത്രുവാണ് ജൂതരെന്ന് ഖമനേയിയുടെ പ്രഖ്യാപനം. അറബ് രാജ്യങ്ങളെയെല്ലാം ഒരു ചേരിയിൽ കൊണ്ടുവന്ന് ജൂതരാഷ്ട്രത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയാണ് iran പരമോന്നത നേതാവ്. പലസ്തീനിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാതെ israel ഉമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചാൽ തന്നെ കൊലപ്പെടുത്തിയേക്കുമെന്ന് saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞതായി റിപ്പോർട്ടുകൾ. തന്നെ വധിക്കാൻ നീക്കം നടക്കുന്നുവെന്ന് അമേരിക്കൻ പ്രതിനിധികളുമായുള്ള ചർച്ചയിൽ saudi കിരീടാവകാശി തന്റെ ആശങ്ക പങ്കുവച്ചു എന്നാണ് റിപ്പോർട്ട്. israel ഉമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളുടെ പേരിൽ താൻ വധിക്കപ്പെടുമെന്ന് saudi കിരീടാവകാശി ഭയപ്പെടുന്നതായി മൂന്ന് യു എസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് യു എസ് മാധ്യമമായ പൊളിറ്റിക്കോ ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പേര് വെളിപ്പെടുത്താത്ത ഒരു മുൻ യു എസ് ഉദ്യോഗസ്ഥനെയും ചർച്ചകളെക്കുറിച്ച് അറിവുള്ള രണ്ട് വ്യക്തികളെയും ഉദ്ധരിച്ചായിരുന്നു ഈ റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബറിൽ israel ഉമായി ഈജിപ്ത് ബന്ധം സാധാരണ നിലയിലാക്കിയതിനെ തുടർന്ന് കൊല്ലപ്പെട്ട ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്തിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഹമ്മദ് ബിൻ സൽമാൻ തന്റെ ആശങ്ക അറിയിച്ചത്. ലോക മുസ്ലിങ്ങളുടെ കണ്ണിൽ സൗദി അറേബ്യയ്ക്ക് വലിയ സ്ഥാനമാണുള്ളതെന്നും ഇസ്ലാമിന്റെ രണ്ട് പുണ്യസ്ഥലങ്ങളുടെ കേന്ദ്രമെന്ന നിലയിൽ സൗദിയുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് മുസ്ലിം ലോകം നിരീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞതായും ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചില ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പൊളിറ്റിക്കോ വ്യക്തമാക്കി. ഗൾഫ് അയൽക്കാരായ ബഹ്റൈനും യു എ ഇയും മൊറോക്കോയും രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഇടനിലക്കാരനായി കൊണ്ടുവന്ന അബ്രഹാം കരാറിൽ ഒപ്പുവെച്ച് israel ഉമായി ബന്ധം സ്ഥാപിച്ചപ്പോഴും സൗദി അറേബ്യ അതിൽ അംഗമായിരുന്നില്ല. എന്നാൽ ജോ ബൈഡൻ അധികാരത്തിലെത്തിയ ശേഷം ഇരു രാജ്യങ്ങളെയും തമ്മിൽ യോജിപ്പിക്കാനും പരസ്പര ധാരണയിലെത്താനും യു എസ് ഭരണകൂടം കാര്യമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പകരം യു എസുമായി വിപുലമായ സുരക്ഷാ ഉടമ്പടി, സിവിലിയൻ ആണവ പദ്ധതിക്കുള്ള പിന്തുണ എന്നിവയായിരുന്നു അമേരിക്കയുടെ വാഗ്ദാനം. എന്നാൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറായാൽ മാത്രമേ israel ഉമായി ബന്ധം സ്ഥാപിക്കാനാകൂ എന്നതായിരുന്നു saudi കിരീടാവകാശിയുടെ നിലപാട്. അല്ലാത്ത പക്ഷം അറബ് മുസ്ലിം ലോകത്ത് സൗദി അറേബ്യക്കെതിരെ വലിയ വിമർശനമുണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കവെയാണ് israel ഇനെതിരെ ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം നടത്തുന്നതും മേഖല വീണ്ടും സംഘർഷ ഭൂമിയാകുന്നതും. എന്നാൽ ഗാസയ്ക്കെതിരായ israel ഇന്റെ യുദ്ധം തുടരുമ്പോഴും അവരുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിന്ന് saudi കിരീടാവകാശി പിന്മാറിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്.
സൗദികൾ ഇതിനെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ തെരുവുകൾ ഇതിനെക്കുറിച്ച് ആഴത്തിൽ ശ്രദ്ധിക്കുന്നു. ഇസ്ലാമിന്റെ പുണ്യസ്ഥലങ്ങളുടെ സൂക്ഷിപ്പുകാരനെന്ന നിലയിൽ അക്കാര്യം ഞാൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ സുരക്ഷിതമാകില്ല. ഞങ്ങളുടെ മേഖലയിലെ നീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. അമേരിക്കൻ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ മുഹമ്മദ് ബിൻ സൽമാൻ ഇങ്ങനെ പറഞ്ഞതായും പൊളിറ്റിക്കോ ഒരു സ്രോതസ്സിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് സൗദിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ വലിയ രീതിയിലൊരു ചർച്ച വന്നിരുന്നു. അതായത് saudi ഇസ്രയേലുമായി അടുക്കുകയും ചില പദ്ധതികളിൽ പങ്കാളികളാകാൻ നീക്കം നടത്തുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പിടാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയത്. ഇതോടെ ഗാസ യുദ്ധക്കളമാകുകയായിരുന്നു. ഇതിന് പിന്നിലെ ബുദ്ധി ഇറാനാണെന്ന വാദം വന്നിരുന്നു. അതായത് saudi ഇസ്രയേലുമായി അടുക്കുന്നത് iran ന് തിരിച്ചടിയാണ്. ആ പദ്ധതി പൊളിക്കാൻ ഇറാന്റെ തലയിലുദിച്ച പ്ലാനായിരുന്നു ഒക്ടോബർ ഏഴിലെ ആക്രമണമെന്ന്. അത് വാസ്തവമെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ സൗദിക്ക് നേരെ ഉയരുന്ന ഭീഷണി. israel saudi നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാക്കാൻ ബൈഡന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നത്. ബൈഡന്റെ സന്ദർശനത്തിന് മുന്നോടിയായാണ് എല്ലാ വിമാന കമ്പനികൾക്കും വ്യോമപാത തുറന്നുകൊടുക്കാനുള്ള തീരുമാനം saudi പ്രഖ്യാപിക്കുന്നത്. നീക്കത്തെ ബൈഡൻ അന്ന് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അറബ് രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ israel തീവ്ര ശ്രമം നടത്തുമ്പോഴും മൃദു സമീപനമല്ല അറബ് രാജ്യങ്ങൾ പുലർത്തിയിരുന്നത്. അതിനാൽ തന്നെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധങ്ങളൊന്നും ഇല്ലാത്ത saudi വ്യോമപാത തുറന്നുകൊടുത്തത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്ന വിലയിരുത്തൽ വന്നു. ഇതിനുശേഷം കലിയിളകി നിൽക്കുകയായിരുന്നു iran. തന്ത്രപ്രധാനമായ രണ്ട് ചെങ്കടൽ ദ്വീപുകൾ കൈമാറാനുള്ള കരാറിന് israel അംഗീകാരം നൽകിയിരുന്നു. ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള തിറാൻ, സനാഫിർ ദ്വീപുകളാണ് കൈമാറിയത്. സാമ്പത്തിക സഹായങ്ങൾക്ക് പകരമായി ദ്വീപുകൾ സൗദിക്ക് കൈമാറാൻ ഈജിപ്ത് വർഷങ്ങൾക്ക് മുൻപ് സമ്മതം അറിയിച്ചിരുന്നു. israel തുറമുഖമായ എലിയറ്റിലേക്ക് പ്രവേശിക്കാൻ രണ്ട് ദ്വീപുകളും ഉപയോഗപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഈജിപ്തുമായുള്ള സമാധാന ഉടമ്പടി അനുസരിച്ച് ദ്വീപ് കൈമാറ്റത്തിൽ ഇസ്രയേലും ഒപ്പുവെക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങളേറെ കഴിഞ്ഞാണ് israel ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ദ്വീപുകൾ സൗദിക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ല എന്ന് israel വ്യക്തമാക്കുകയും ചെയ്തതോടെ കരാർ സാധ്യമായി. ഇതും ഇറാന്റെ കോപത്തിന് കാരണമായിരുന്നു. ഇപ്പോൾ ഇറാന്റെ കുരുപൊട്ടാൻ മറ്റു ചില കാരണങ്ങളുണ്ട്. ഗാസയിൽ israel നടത്തുന്ന യുദ്ധത്തിന് ശേഷം ഇസ്രയേലി സർക്കാരുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് സൗദി അറേബ്യ വീണ്ടും രംഗത്ത് വന്നു. ഇസ്രയേലുമായുള്ള തങ്ങളുടെ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിലൂടെ പലസ്തീൻ ജനതയ്ക്ക് അമിത ഭാരങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വരില്ലെന്ന് saudi വാദിച്ചു.
യുദ്ധം അവസാനിക്കട്ടെ, ഗാസയിൽ സമാധാനം പുലരട്ടെ, ശേഷം israel ഉമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സൗദിയുടെ ഭാഗത്തു നിന്ന് എല്ലാ നീക്കവും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. ഇതാണ് iran എ ചൊടിപ്പിച്ചിരിക്കുന്നത്. saudi കിരീടാവകാശിയെ തീർക്കുമെന്നാണ് വെല്ലുവിളി. എന്നാൽ ഇതും കണ്ട് അമേരിക്ക വെറുതെ ഇരിക്കില്ല. അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. News desk Malayalivartha Inside.